Sixth chapter, കാഴ്ചയും വർണ്ണങ്ങളുടെ ലോകവും. നിയർ പോയിന്റ്, ഒരു വസ്തുവിനെ വ്യക്തമായി കാണാൻ കഴിയുന്ന ഏറ്റവും അടുത്തുള്ള ബിന്ദു. ആരോഗ്യമുള്ള കണ്ണുകൾക്ക് നിയർ പോയിന്റിൻ്റെ ദൂരം ട്വൻറ്റി ഫൈവ് സെൻറ്റിമീറ്ററാണ്. നെക്സ്റ്റ് ഫാർ പോയിന്റ്, ഒരു വസ്തുവിനെ വ്യക്തമായി കാണാൻ കഴിയുന്ന ഏറ്റവും അകലെയുള്ള ബിന്ദു. ഫാർ പോയിന്റ് അനന്തം അഥവാ ഇൻഫിനിറ്റിയായി കണക്കാക്കുന്നു. സമഞ്ജനക്ഷമത അഥവാ പവർ ഓഫ് അക്കോമഡേഷൻ. വസ്തുക്കളുടെ സ്ഥാനം എവിടെയായിരുന്നാലും പ്രതിബിംബം റെറ്റിനയിൽ പതിക്കത്തക്ക വിധം ലെൻസിന്റെ വക്രത വ്യത്യാസപ്പെടുത്തി ഫോക്കസ് ദൂരം ക്രമീകരിക്കാനുള്ള കണ്ണിന്റെ കഴിവാണ് സമഞ്ജനക്ഷമത. ഹ്രസ്വദൃഷ്ടി അഥവാ ഷോർട്ട് സൈറ്റ് അല്ലെങ്കിൽ മയോപ്പിയ. അടുത്തുള്ള വസ്തുക്കൾ വ്യക്തമായി കാണാൻ കഴിയുന്നു, അകലെയുള്ള വസ്തുക്കൾ കാണാൻ കഴിയില്ല, വ്യക്തമായി കാണാൻ കഴിയില്ല. കോൺകേവ് ലെൻസ് ഉപയോഗിച്ച് പരിഹരിക്കുന്നു. ലെൻസിന്റെ പവർ, കോൺകേവ് ലെൻസിന്റെ പവർ നെഗറ്റീവാണ്. ദീർഘദൃഷ്ടി അഥവാ ഹൈപ്പർമെട്രോപ്പിയ. അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാം, ലോങ് സൈറ്റ്. അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയില്ല. കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ച് പരിഹരിക്കുന്നു. കോൺവെക്സ് ലെൻസിന്റെ പവർ പോസിറ്റീവാണ്. വെള്ളെഴുത്ത് അഥവാ പ്രസ്ബയോപ്പിയ. പ്രായമായവർക്ക് നിയർ പോയിന്റ് ട്വൻറ്റി ഫൈവിനേക്കാൾ കൂടുതലായിരിക്കും. കാരണം സീലിയറി പേശികളുടെ ക്ഷമത കുറവാണ്. അത്തരക്കാർക്ക് പവർ ഓഫ് അക്കോമഡേഷൻ കുറവായിരിക്കും. കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ചാണ് പ്രസ്ബയോപ്പിയയും കറക്റ്റ് ചെയ്യുന്നത്.